ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളൊന്ന് വല വീശാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. നമ്മൾ പുഴമീനൊക്കെ കഴിച്ചിട്ട് ഒരുപാട് നാളായി, കഴിച്ചിട്ടും പിടിച്ചിട്ടും എല്ലാം ഒരുപാട് നാളായി. പിന്നെ ഇവിടെ നേരത്തെ വലയിടാൻ വന്നപ്പോഴത്തേക്കും കുറേ സിലോപ്പിയൊക്കെ ചാകരയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെയൊക്കെ നമുക്ക് വീശി കിട്ടുമെന്ന് നോക്കാം. സിലോപ്പിയും പരലും എല്ലാം ഉണ്ട്. ഇതുകൊണ്ട് ഇത് ഡാമിലേക്ക് വെള്ളം വന്ന് ചേരുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ എക്കലിന് സിലോപ്പിയും അതുപോലെ തന്നെ കോലയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കതിനെ വീശി പിടിക്കാൻ നോക്കാം. സിലോപ്പിയൊക്കെ ചാകരയായിട്ടാണ് നിൽക്കുന്നത്. ഒരു കൂട്ടം ഒരു പത്ത് നൂറിനൊക്കെ കാണും. പിന്നെ നമ്മുടെ വല കുറച്ച് മോശം, എന്നാലും നമുക്ക് നോക്കാം വെച്ച് കിട്ടുമെന്ന്. ഇത് ഒരുപാട് പഴയ വലയാണ് കേട്ടോ. പക്ഷേ ഇത് വെച്ച് മീൻ പിടിച്ചതിൻ്റെ കണക്കുമില്ല, കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. ഇത് പറ്റുകണ്ണിയാണ്, ചെമ്മീൻ വലയാണ്. അപ്പോൾ ചെറിയ തീരെ ചെറിയ പൊടിമീൻ വരെ കിട്ടും നമുക്കിതിനകത്ത്. ചെറിയ പരൽ മീനൊക്കെ കിട്ടും. ഇത് വനമാണ് കേട്ടോ. ചീവീടൊക്കെ കറന്ന് കിട്ടില്ലേ, ചീവീടും ആനയും എല്ലാം ഉള്ളതാണ്. ഇത് ഇടുക്കി ഡാമിൻ്റെ ഒരു ഭാഗമാണ്. മിക്ക ദിവസവും നമ്മൾ വല വീശാനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ നായകൾ വരുത്തായിരുന്നു. ഇന്നമാർ മഴയായിട്ട് മടി പിടിച്ചിരിക്കുകയാണ് വീട്ടിൽ. നമുക്ക് വന്ന ഉടനെ തന്നെ കുറച്ച് സിലോപ്പി കിട്ടിയിരുന്നു കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, പെട്ടെന്ന് ഇതിന് മുമ്പ് വന്നപ്പോഴത്തേക്കും വീശുമായിരുന്നു. അപ്പോൾ അതിനെല്ലാത്തിനും നമുക്ക് ലാസ്റ്റ് കാണാം. അപ്പോൾ അടുത്ത മീനുണ്ടോ നമുക്ക് നോക്കി നോക്കി പോവാം. നമുക്ക് തലക്കലേക്ക് പോയി നോക്കാം. ഇവിടെ കുറേ കോലയും അതുപോലെ തന്നെ പൊടിമീനും പരലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ നമുക്ക് വീശി നോക്കാം. ഇത് അതിനകത്ത് നമുക്ക് കുറച്ച് മീനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വലയ്ക്ക് ചെറിയ ഓട്ടയൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്തൂടെ ചാടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് കോലയും കുറേ പരലൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും ഒന്ന് ഫ്രൈ ചെയ്യാനുള്ള മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ സഞ്ചിക്കകത്തിരിക്കാൻ നമുക്ക് ആദ്യം കിട്ടിയ മീനാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഒരുമിച്ച് ലാസ്റ്റ് കാണാം. ഇത് ഇതാട്ടോ ഇവിടുത്തെ കോല. ഇത് ഇത്രയും വലിപ്പമാകുന്നുള്ളൂ, ചെറിയ സൈസ് കോലയാണ്. പിന്നെ ഇതിനെ ഞങ്ങളൊക്കെ പറയുന്ന കണ്ണാടി മീൻ എന്നാണ് കേട്ടോ. കാരണം ട്രാൻസ്പെറൻ്റ് ആയിട്ടിരിക്കുന്ന മീനാണ്, കണ്ടില്ലേ? ഇതിൻ്റെ അകത്തുള്ളതെല്ലാം പുറത്ത് കാണാനായിട്ട് പറ്റും.
എന്തായാലും ഒരു വീശിന് തന്നെ നമുക്കൊരു ഫ്രൈ ചെയ്യാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചെറിയ മീനാണെങ്കിലും നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇത് ചെറിയ വലിയ മീനിൻ്റെ കുഞ്ഞുങ്ങളൊന്നുമല്ല, ഇത്രേ ആകത്തുള്ളത്. ഇനി ഇതിനൊക്കെ പിറക്കെടുക്കണ ഒരു പണിയാണ് കേട്ടോ. നമ്മളത് വാരിയും എടുക്കുകയാണ് ചെയ്യുന്നത്.
മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തേക്ക് വീശി നിർത്തി വെക്കാം. ഇത് സിലോപ്പി അടിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുന്ന വലയാട്ടോ. പക്ഷേ ഇതുവരെ ഒരെണ്ണം പോലും പിടിച്ചില്ല. ഇതെവിടെ കുറച്ച് സിലോപ്പിയ കൂടി നിൽപ്പുണ്ട്, നമുക്കിതിനെ കിട്ടുമെന്ന് നോക്കാം. ഇതിനകത്ത് അത്യാവശ്യം മീൻ കയറിയിട്ടുണ്ട്. ഇനി വലിച്ചു പൊക്കുമ്പോഴത്തേക്ക് എത്ര എണ്ണം കാണാൻ പറ്റത്തില്ല, നോക്കാം. ഇത് അതിനകത്ത് അത്യാവശ്യം സിലോപ്പി കയറിയിട്ടുണ്ട്. അല്ലേ, നല്ല നാടൻ സിലോപ്പിയാണ്. ഇതപ്പോൾ നമ്മൾ വീശൊക്കെ നിർത്തി. നമുക്ക് ആകെ കിട്ടിയിരിക്കുന്ന മീൻ ഇത്രയാണ്. ഇല്ല, എന്തായാലും അത്യാവശ്യം ഒന്ന് കറി വെച്ച് വറക്കാനൊക്കെ ഉള്ള മീനുണ്ട്. കോലായും സിലോപ്പിയും കുറേ പരലുകളും ഒക്കെ ആയിട്ട് നല്ല അത്യാവശ്യം വലിപ്പമുള്ള സിലോപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാനും മറക്കരുത്. അപ്പം വെറൈറ്റി ഫിഷിംഗ് വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.